നമസ്കാരം. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഭരണം പിടിക്കാൻ അനുകൂല പ്രദേശങ്ങൾ കൂട്ടിച്ചേർത്ത് 1200 വാർഡുകൾ സൃഷ്ടിക്കാൻ സർക്കാർ ശ്രമിക്കുന്ന പിണറായി സർക്കാരിന്റെ തന്ത്രം ഗവർണർ പൊളിച്ചതോടെ ആകെ വെട്ടിയിലായിരിക്കുകയാണ് ഇടത് സർക്കാർ. ഗവർണർ ഒരു തരത്തിലും അടുക്കുന്ന ലക്ഷണമില്ലെന്ന് വ്യക്തമായതോടെ ഈ സംഭവത്തിൽ, അതായത് ഈ പിണറായി സർക്കാരിന്റെ പ്ലാൻ കൃത്യമായി നടപ്പിലാക്കാൻ അടുത്ത പദ്ധതികൾ മെനയുകയാണ് സർക്കാർ. അതായത് തദ്ദേശ വാർഡ് വിഭജനത്തിനുള്ള ഓർഡിനൻസിൽ തീരുമാനം വൈകുന്നതോടെ ഓർഡിനൻസ് ഇല്ല എങ്കിൽ പോലും ഈ ഒരു കാര്യം പ്രാവർത്തികമാക്കാൻ വേണ്ടിയുള്ള നടപടികൾ സർക്കാർ നടത്തുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇതിനുവേണ്ടി ജൂൺ 10 മുതൽ നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സഭാ സമ്മേളനം വിളിക്കുന്നതിന് ഗവർണറോട് ശുപാർശ ചെയ്യും. ഈ സമ്മേളനത്തിൽ തന്നെ തദ്ദേശ വാർഡ് വിഭജന ബില്ല് കൊണ്ടുവരാനാണ് സർക്കാരിന്റെ തീരുമാനം. ഓരോ തദ്ദേശ വാർഡിലും ഒരു സീറ്റ് വീതം അധികം വരുന്ന നിലയിൽ വാർഡ് വിഭജനത്തിനാണ് സർക്കാർ ആലോചിക്കുന്നത്. അത് പ്രത്യേകിച്ച് അനുകൂല പ്രദേശങ്ങൾ കൂട്ടിച്ചേർത്തായിരിക്കും എന്നതിലാണ് ഇടത് സർക്കാരിന്റെ മുഴുവൻ പദ്ധതികളും അടങ്ങിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇനി മുന്നോട്ട് തദ്ദേശ ഭരണമെങ്കിലും CPM-ന്റെ കയ്യിൽ ഉണ്ടാകുമെന്നതാണ് അവരുടെ കണക്കുകൂട്ടൽ. എന്തായാലും ഇതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നു എന്നതാണ് വിവരം. അടുത്ത വർഷം ഡിസംബറിൽ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഒരു വാർഡ് വീതം കൂട്ടാൻ ഇപ്പോൾ സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നത്. അത് എത്രയും പെട്ടെന്നാക്കാനാണ് പിണറായി സർക്കാരിന്റെ താല്പര്യവും. അങ്ങനെ ചെയ്യുന്നതോടെ 1200 വാർഡുകൾ പുതിയതായി രൂപപ്പെടുമെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇതിനുവേണ്ടി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറും 4 മുതിർന്ന IAS-കാരും അംഗമായിട്ടുള്ള സമിതിക്ക് ചുമതല നൽകുമെന്നാണ് വിവരം. നടപടികൾ പൂർത്തിയാക്കാൻ ഏകദേശം 6 മാസമെങ്കിലും എടുക്കുമെന്നാണ് കരുതുന്നത്. നിലവിൽ 1200 തദ്ദേശ സ്ഥാപനങ്ങളിൽ 21,865 പ്രതിനിധികളാണ് ഉള്ളത്. പുതിയ പദ്ധതി നടപ്പിലാക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ 1200 അംഗങ്ങൾ കൂടെ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവർക്ക് ഓണറേറിയം നൽകാൻ 5 വർഷം 67 കോടി രൂപ സർക്കാരിന്റെ കയ്യിൽ നിന്ന് വേണ്ടിവരുമെന്നാണ് കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നത്. അതുമാത്രമല്ല, ജനസംഖ്യയ്ക്ക് ആനുപാതികമായി എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഓരോ വാർഡ് കൂട്ടുന്ന തരത്തിൽ പഞ്ചായത്തി രാജ് മുനിസിപ്പാലിറ്റി നിയമങ്ങൾ ഭേദഗതി വരുത്തുമെന്നാണ് ഇപ്പോൾ തീരുമാനത്തിൽ പറയുന്നത്. പഞ്ചായത്തുകളിൽ 1000 പേർക്ക് ഒരു വാർഡ് എന്നതാണ് കണക്ക്. ജനസംഖ്യ വർദ്ധിച്ചെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ പുനർനിർണയം നടത്തുമെന്നാണ് ഇപ്പോൾ സർക്കാരിന്റെ വാദം. ചെറിയ പഞ്ചായത്തുകളിൽ 13ഉം വലുതിൽ 23ഉം വാർഡാണ് നിലവിലുള്ളത്. ഭേദഗതിയുടെ അടിസ്ഥാനത്തിൽ ഇത് 14ഉം 24ഉം ആക്കാനാണ് തീരുമാനം. ജനസംഖ്യ പരിഗണിച്ചാവണം തദ്ദേശ ജനപ്രതിനിധികളുടെ എണ്ണം നിശ്ചയിക്കേണ്ടതെന്ന പഞ്ചായത്തി രാജ് മുനിസിപ്പൽ ആക്ടുകളിൽ വ്യവസ്ഥയുണ്ട്. കൂടുതൽ പേർക്ക് പ്രാദേശിക ഭരണത്തിൽ കടന്നുവരാൻ അവസരം എന്നും അതിലൂടെ വികസനത്തിൽ കൂടുതൽ ജനപ്രാതിനിധ്യം ഉറപ്പാക്കാമെന്നുമെല്ലാം പറഞ്ഞുകൊണ്ട് ഭരണഘടനാപരമായിട്ടുള്ള ആനുകൂലിക പ്രാതിനിധ്യം ശക്തിപ്പെടുത്തുന്നതിന്റെ പേരിൽ പുതിയ നടപടി പ്രാവർത്തികമാക്കാനുള്ള ശ്രമം നടത്തുകയാണ്. എന്നാൽ ഇതെല്ലാം യഥാർത്ഥത്തിൽ തോൽവി മുന്നിൽ കണ്ടുകൊണ്ടുള്ള CPM-ന്റെ നടപടിക്രമങ്ങളാണ് എന്ന് വേണം പറയാൻ. ഭരണം പ്രാദേശിക തലത്തിലെങ്കിലും ഭരണം പിടിച്ചെടുക്കാൻ CPM-നെ കൊണ്ട് സാധിക്കണം എന്നതുകൊണ്ടാണ് ഇത്തരത്തിൽ പുതിയൊരു നയം പെട്ടെന്ന് തന്നെ നടത്താൻ ശ്രമിക്കുന്നത്.